ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പകുതിയാക്കി വെച്ച കട്ടോരി ബ്ലൗസിൻ്റെ ബാക്കി ഭാഗം ഇന്ന് കാണാം കേട്ടോ. കണ്ടോളൂ, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോളൂ. ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും എടുത്ത് അതിൻ്റെ ഷോൾഡർ ആദ്യം നമുക്ക് കൂട്ടിയടിക്കാം. നല്ല ഭാഗത്തിൻ്റെ മുകളിൽ നല്ല ഭാഗം വെച്ച് ഷോൾഡർ കൂട്ടി എടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ കഴുത്ത് പിടിപ്പിക്കണം. കഴുത്ത് പിടിപ്പിക്കാനായിട്ട് നമുക്ക് ക്രോസ് കട്ട് ചെയ്ത് വെച്ചത് എടുത്ത് ജോയിൻ്റ് അടിക്കുക. ഒരു തുമ്പുള്ള ഭാഗം ഒരു തുമ്പില്ലാത്ത ഭാഗത്തേക്ക് വെച്ചിട്ട് വേണം കൂട്ടിയടിക്കാനായിട്ട്. ഉണ്ടോ? കൂട്ടിയടിച്ചു. ഇനി നമുക്കത് രണ്ട് മടക്കിയിട്ട് വേണമെങ്കിൽ പിടിപ്പിക്കാം. അല്ലാതെ ഒരു തുമ്പ് കഴുത്തിൽ വെച്ച് തുമ്പും തുമ്പും കൂട്ടി പിടിച്ച് അടിച്ച് വീണ്ടും മടക്കി അടിക്കാം. ഇപ്പം ഞാൻ ഒരു തുമ്പ് വെച്ചാണ് അടിക്കുന്നത്. ഒരു തുമ്പ് വെച്ച് ഫുൾ ഭാഗവും തുമ്പൊപ്പം വെച്ച് അടിച്ചു പിടിപ്പിക്കാം. തയ്യൽ തുമ്പ് എപ്പോഴും ഒരേപോലെ അടിക്കണം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഷേപ്പ് വേറെയാവും, ചെരിഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കും. തുമ്പ് ഒപ്പം വെച്ച് അടിച്ചു. ഇനി അതിൻ്റെ ഒരു ചെറിയ തുമ്പ് മടക്കി വെച്ചടിക്കുക. ഒരു കാര്യം മറന്നുപോയി, അതിൻ്റെ തുമ്പ് നമുക്ക് കുഞ്ഞു കുഞ്ഞ് കട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ തയ്യൽ തുമ്പിൽ ഓരോ ചെറിയ കട്ടിട്ട് കൊടുക്കണം. മറന്നുപോയ കാരണമാണ് വീണ്ടും എടുത്ത് ഇട്ടത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അരയിഞ്ച് വലുപ്പത്തിൽ വീതിയിൽ മടക്കി വെച്ച് അടിച്ചു കൊടുക്കാം.
മടക്കി അടിച്ച് കഴിഞ്ഞു. ഇനി അതിന്റെ തുമ്പ് നിൽക്കുന്നത് ഫുള്ളായിട്ട് നീറ്റായിട്ട് മറ്റ് തുണിയുമ്പോൾ കൊള്ളാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഹെമ്മിങ് ചെയ്യണം. ഹെമ്മിങ് ചെയ്യുന്നത് വേറൊരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ കാണാം. കൈയാണ് അടിക്കാനുള്ളത്. കൈയിന്റെ സെൻറ്ററിൽ വെച്ച് ഒരു ഭാഗം അടിച്ചെടുത്തു, മറ്റേ ഭാഗം അതേപോലെ തന്നെ അടിച്ചെടുക്കാം. അതുപോലെ രണ്ട് കൈയും നമ്മൾ അടിച്ച് എടുക്കണം. രണ്ടടി കൊടുക്കണത് ഉറപ്പായിരിക്കും, ഒരടി കൂടിയും കൊടുത്താൽ നന്നായി. ഇനി നമുക്കതിനെ കൂട്ടിയടിക്കാം. കൂട്ടിയടിക്കുമ്പോൾ 1.5 ഇഞ്ച് വീതം വേണം, തയ്യൽ തുമ്പിട്ട് വേണം അടിക്കാൻ. കൈയിന്റെ തുമ്പ് 1 ഇഞ്ച് മടക്കി വെച്ച് അടിച്ചെടുക്കണം. തുമ്പ് പിന്നീട് മടക്കി തുന്നുന്നത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കൈയിന്റെ പണിയും കഴിഞ്ഞു. രണ്ട് കൈ ഇതുപോലെ പിടിപ്പിക്കുക. ബ്ലൗസിന്റെ പണി കഴിയാറായി. ഇനി ഹെമ്മിങ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. കണ്ടോ?